ഓഫീസിലെ ജോലിക്കിടെ ഒന്ന് ചില്ലാകാൻ നോക്കിയതാണിവർ. സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് തന്നെ ഇതിനിടെ അവരത് റീൽസ് വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. തിരുവല്ല നഗരസഭാ ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് ഒഴിവു സമയത്ത് ഇങ്ങനൊരു വീഡിയോ ചിത്രീകരിച്ചത്. മോഹൻലാൽ നായകനായ ദേവദൂതൻ എന്ന സിനിമയിലെ പൂവേ പൂവേ പാലപ്പൂവേ എന്ന പാട്ടിനനുസരിച്ചാണ് ഈ ജീവനക്കാർ റീൽസ് ചെയ്തത്. ഈ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തതിന് പിന്നാലെ ഇവർക്ക് പണി കിട്ടുകയും ചെയ്തു. അതായത് ഇവരോട് മേലുദ്യോഗസ്ഥർ വിശദീകരണം തേടി. മുനിസിപ്പൽ സെക്രട്ടറിയാണ് ഇവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ഈ വീഡിയോ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെ വലിയ വിമർശനങ്ങളും അതിലേറെ പിന്തുണയുമാണ് ഇവർക്ക് ലഭിക്കുന്നത്. വിമർശിക്കുന്നവർ ഉദ്യോഗസ്ഥർക്ക് പുറമെ സർക്കാരിനെയും വിമർശിക്കുന്നുണ്ട്. ഈ സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ ഇതല്ല ഇതിനപ്പുറവും കാണുമെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. അങ്ങനെ പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ഒന്ന് ആലോചിച്ചാൽ സർക്കാർ ഓഫീസ് എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് ഗൗരവത്തോടെ എന്തു ചോദിച്ചാലും പൊട്ടിത്തെറിക്കുന്ന ഉദ്യോഗസ്ഥരെയാണ്. എല്ലാവരും അങ്ങനെയല്ല എങ്കിലും ഏറെക്കുറെ അങ്ങനെയുള്ളവരുണ്ട്. അല്ലെങ്കിലും അങ്ങനെ ഒരു പിക്ചറൈസേഷൻ തന്നെയാണ് നമ്മുടെ മനസ്സിലൊക്കെയുള്ളത്. എന്നാൽ ആ പതിവ് രീതിയിലുള്ള ബലം പിടുത്തമൊക്കെ വിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി പണിയെടുക്കുന്നത് കണ്ടാൽ തന്നെ സന്തോഷം തോന്നിയെന്ന് പറയുന്നവരും ഏറെയുണ്ട്. സർക്കാർ ജീവനക്കാർ ബോറന്മാരല്ല, നല്ല സ്മാർട്ടാണെന്ന് തിരുവല്ല മുനിസിപ്പാലിറ്റി ഓഫീസിലെ ജീവനക്കാരുണ്ടാക്കിയ റീൽസ് കണ്ടാൽ മനസ്സിലാകുമെന്നും പറയുന്നവരുണ്ട്. പൊതുവെ ആളുകൾ പല പല ആവശ്യങ്ങൾക്കായി കയറി വരുന്ന കേന്ദ്രങ്ങളാണ് ഇത്തരം സർക്കാർ ഓഫീസുകൾ. അവരോടും ഈ ജീവനക്കാർ ഇങ്ങനെ ചിൽ മൂഡിൽ തന്നെയാണെങ്കിൽ ഇവർ കിടിലമാണ്. മറ്റൊരു കാര്യം, ഞായറാഴ്ച ദിവസമാണ് ഇവർ ഈ റീൽസ് വീഡിയോ എടുത്തതെന്നാണ് പറയുന്നത്. ആ രീതിയിലൊന്ന് ആലോചിച്ചാൽ ആഴ്ചയിലെ ആറ് ദിവസത്തെ പണിക്ക് പുറമെയാണ് അവധിയായ ഞായറാഴ്ച കൂടി ഇവർ ജോലിക്കായി എത്തിയത്. സ്വാഭാവികമായും, അതായത് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ അല്ലെങ്കിൽ ശനിയാഴ്ച വരെയുള്ള സാധാരണ ദിവസങ്ങളിൽ പോലും പണിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ് നമ്മളിലേറെയും. അങ്ങനെയുള്ളപ്പോഴാണ് കുറച്ച് ജീവനക്കാർ ഞായറാഴ്ച ജോലിക്കെത്തിയത്. സ്വാഭാവികമായും അന്നത്തെ ദിവസത്തെ ഒരു ബോറടി മാറ്റാൻ വേണ്ടി അവർ റീൽസ് എടുത്തു കാണും. അതിൽ വലിയ തെറ്റു പറയാനും പറ്റില്ല. ഈ സംഭവം മാത്രമല്ല, നേരത്തെ പത്തനംതിട്ടയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ കുക്കിംഗ് റീൽസ് വീഡിയോ ചെയ്തപ്പോഴും നടപടിയുണ്ടായിരുന്നു. അതേസമയം തന്നെ ഈ അടുത്ത് അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ സിനിമാ ചിത്രീകരണം നടന്നപ്പോൾ അനുമതി നൽകിയ ആരോഗ്യവകുപ്പ് സെക്രട്ടറിക്കെതിരെ ഇതുവരെ ഒരാളും കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ ഷൂട്ടിംഗ് നടന്നതാവട്ടെ I C യുവിൽ ചികിത്സ നടക്കേണ്ട സമയത്തും. എന്തായാലും സർക്കാർ ഓഫീസിനുള്ളിൽ റീൽസ് ചിത്രീകരിച്ച സംഭവത്തിൽ വിശദീകരണം നൽകിയിട്ടുണ്ട് ഈ ജീവനക്കാർ. റീൽസ് എടുത്തത് ഞായറാഴ്ച ദിവസമാണെന്നാണ് തിരുവല്ല നഗരസഭയിലെ ആരോപണ വിധേയരായ ജീവനക്കാർ നൽകുന്ന വിശദീകരണം. ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി ജില്ലാ കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു ഇവരന്ന് ജോലിക്കായി എത്തിയത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഇടവേളയിലാണ് ഈ റീൽസ് എടുത്തതെന്നും ജീവനക്കാർ പറയുന്നുണ്ട്. സംഭവത്തിൽ നഗരസഭാ കാര്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് മുനിസിപ്പൽ സെക്രട്ടറി അറിയിച്ചു. തിരുവല്ല നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിലെ സ്ത്രീകളടക്കമുള്ള എട്ട് ജീവനക്കാരോടാണ് നഗരസഭാ സെക്രട്ടറി വിശദീകരണം തേടിയത്. മൂന്ന് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നും വിശദീകരണം തൃപ്തികരമല്ല എങ്കിൽ കർശന അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും നോട്ടീസിൽ പറഞ്ഞിരുന്നു. പിന്നാലെ ജീവനക്കാർ വിശദീകരണം നൽകുകയായിരുന്നു. ദിവസവും നിരവധി പേർ വന്നു പോകുന്ന സ്ഥലമാണ് തിരുവല്ല നഗരസഭാ ഓഫീസ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ജോലി സമയത്താണ് ഉദ്യോഗസ്ഥർ റീൽസ് ചിത്രീകരിച്ചതെങ്കിൽ നടപടി നേരിടേണ്ടി വരുമെന്നും നഗരസഭാ സെക്രട്ടറി പറഞ്ഞിരുന്നു. പക്ഷെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്തരമൊരു നടപടിക്കുള്ള സാധ്യതകളും കുറവാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.